നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മൾ ചർച്ച ചെയ്യുന്നത് വിഷു എന്ന വിഷുവത്തെ സംബന്ധിച്ചാണ്. അപ്പോൾ വിഷുവം എന്നുള്ളത് നമ്മൾ സത്യത്തിൽ ആദ്യമായിട്ട് കേൾക്കുകയായിരിക്കും അല്ലേ? യഥാർത്ഥത്തിൽ നമ്മൾ പറയേണ്ടത് വിഷുവം എന്നാണ്. വിഷുവിനെ വിഷുവം എന്നാണ് പറയുന്നത്. അത് വിഷുവായി ലോപിച്ചു എന്നുള്ളതാണ്. സൂര്യചന്ദ്രന്മാർ ഒരേ രാശിയിൽ വരുന്ന, ഒരേ ഡിഗ്രിയിൽ വരുന്ന പ്രക്രിയയാണ് സത്യത്തിൽ വിഷു എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ എല്ലാ മാസവും വിഷുവം സംഭവിക്കുന്നുണ്ട്. മേടമാസത്തിലും വിഷുവം സംഭവിക്കുന്നുണ്ട്. പക്ഷേ മറ്റ് 11 മാസങ്ങളിലും ഇല്ലാത്ത ഒരു പ്രത്യേകത മേടമാസത്തിൽ വിഷുവത്തിനുണ്ട്. കാരണം സൂര്യൻ മേടത്തിലെ 10 ദിവസം, 10 ഡിഗ്രി എന്നാണ് പറയുന്നത്, 10 ദിവസമാണ് തൻ്റെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ആ ഒരു പ്രഭ, അതിൻ്റെ ഗുണം സമൂഹത്തിന്, ലോകത്തിന് നൽകുന്നതെന്നുള്ളതാണ്. സൂര്യൻ്റെ ഉച്ചസ്ഥിതി എന്ന് ജ്യോതിഷക്കാർ പറയും. സൂര്യൻ്റെ ഉച്ചസ്ഥിതി വരുന്നത് മേടം 10 ദിവസം വരെയുള്ള സമയത്താണ്. ആ സമയത്തുള്ള കൂടിച്ചേരലുകളെ സംബന്ധിച്ചാണ് വിഷുവം നമ്മൾ കണക്കാക്കുന്നത്. എന്തായിരുന്നാലും കാർഷിക സങ്കല്പങ്ങളായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മുടെ നാട്ടിൽ വിഷുവം ആചരിച്ചു വന്നിട്ടുള്ളത്. അത് നമ്മൾ പൂത്തിരി കത്തിച്ചും പടക്കം പൊട്ടിച്ചും ഒക്കെ നമ്മൾ ആഘോഷിക്കുമ്പോൾ അതിൻ്റെ ചരിത്രം കൂടി ഇങ്ങനെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ വിഷു അഥവാ വിഷുവത്തിൻ്റെ സമയത്ത് മറ്റൊരു പ്രത്യേകതയുണ്ട്. ആ വിഷുവ സമയത്ത് പിതൃക്കൾക്ക്, നമ്മുടെ മരണപ്പെട്ടു പോയ നമ്മളുടെ പൂർവികന്മാർക്ക് അവരുടെ ആത്മശക്തിക്ക് ഒരു കൂടുതൽ ബലം കിട്ടുമെന്നുള്ളതാണ്. അതായത് സൂര്യൻ ആത്മകാരകനാണ്, ലോകത്തിൻ്റെ ആത്മകാരകനാണ്, പ്രപഞ്ചനാഥനാണ് എന്നാണ് പറയുന്നത്. എല്ലാ ആത്മാക്കളും അവസാനം എത്തിച്ചേരുന്നത് സൂര്യനിലാണ് എന്നാണ്. സൂര്യനെ വേദങ്ങളിൽ വിഷ്ണുവായും സങ്കല്പിക്കപ്പെട്ടിട്ടുണ്ട്. ജ്യോതിഷത്തിൽ സൂര്യനെ കൊണ്ട് ശിവനായി സങ്കല്പിക്കപ്പെട്ടിട്ടുണ്ട്. രാമായണത്തിലൊക്കെ അതിൻ്റെ ഒരുപാട് ശ്ലോകങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എന്തു തന്നെയായാലും സൂര്യൻ ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു സാക്ഷിയായിട്ട് നിൽക്കുന്നു. ആ സൂര്യനെ ആസ്പദമാക്കി തന്നെയാണ് വിഷു വരുന്നത്. പക്ഷേ അതിനോട് ചന്ദ്രൻ കൂടി ചേരുന്നു എന്നുള്ള ഒരു പ്രക്രിയയാണ് അവിടെ നടക്കപ്പെടുന്നത്. ആ സമയത്ത് പിതൃക്കൾക്ക് വളരെയധികം ഗുണകരമായ ഒരു സമയമാണ് എന്നുള്ളതാണ്. പിതൃക്കളുടെ അനുഗ്രഹം ലഭിക്കാൻ നമുക്ക് ഏറ്റവും ഗുണകരമായ ഒരു സമയമാണെന്നുള്ളത് കൊണ്ട് ഈ വിഷു സമയത്ത് നമ്മൾ ആ വാവിന്, മേടമാസത്തിലെ വാവിന് വിഷു സമയത്ത് പിതൃക്കൾക്ക് അകത്ത് വെച്ച് കൊടുക്കുക എന്നൊരു സമ്പ്രദായമുണ്ട്. ഏറ്റവും ഓണത്തെ പോലെയല്ല, ഓണത്തിന് വേറൊരു രീതിയിലാണ് പ്രാധാന്യം. പക്ഷേ വിഷുവിന് നമുക്ക് പിതൃക്കൾക്കാണ് കൂടുതൽ പിതൃക്കളുടെ ശക്തിയാണ് നമ്മളിലേക്ക് കൂടുതലായിട്ട് കടന്നു വരുന്നത്. അതുകൊണ്ട് ആ ദിവസം വിഷുവ വരുന്ന ദിവസത്തിന്റെ തലേ ദിവസം നമുക്ക് ക്ഷേത്രങ്ങളിൽ പോയി വഴിപാടുകൾ ചീട്ടാക്കിയ ശേഷം പിറ്റേന്ന് പോയി പ്രസാദം നമ്മൾ തന്നെ കൈനീട്ടി വാങ്ങണം. അതാണ് ഭഗവാന്റെ, ഈശ്വരന്റെ അനുഗ്രഹം, ക്ഷേത്രേശന്റെ അനുഗ്രഹം ലഭിക്കാനുള്ള വലിയ മാർഗം. അത് പിതൃക്കളുടെ ശക്തിയും കൂടി ചേർന്നാണ് നമ്മളിലേക്ക് വരുന്നത്. ആ ദിവസം വാവ് ദിവസമായതുകൊണ്ട് ക്ഷേത്രങ്ങളിലൂടെ നമ്മളുടെ പിതൃക്കളുടെ ശക്തിയും കൂടെ ചേർന്നാണ് നമ്മളിലേക്ക് അതിന്റെ ഗുണം കടന്നു വരുന്നത്. അതുകൊണ്ട് ക്ഷേത്രങ്ങളിൽ നമുക്ക് തിലഹോമം മുതലായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുകയും ശിവപ്രീതിക്കായിക്കൊണ്ട് ഇഷ്ട വഴിപാടുകളൊക്കെ നടത്തുകയും ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. പ്രത്യേകം ഓർമ്മ ഇരിക്കട്ടെ, വിഷു ദിവസം നമ്മൾ ചെയ്യുന്ന പരിഹാര കർമ്മങ്ങൾക്ക് ഈശ്വരന്റെ മാത്രമല്ല പിതൃക്കളുടെ അനുഗ്രഹം കൂടി ഉണ്ടാകും. അങ്ങനെ പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടായാൽ നമ്മുടെ പ്രശ്നമാർഗം പറയുന്ന പോലെ അതിൽ പറയുന്നുണ്ട്, പിതൃക്കളുടെ ദോഷം വന്നാൽ എന്തു ചെയ്യുമെന്നാണ് പറയുന്നത്. കോപാ പ്രേതസ്സൂര്യ തനയ വിഹനനം ജാമയാദീനനർത്താൻ തൽപ്രീതിയെ പർവണാദ്യം പിതൃഗണമം പ്രീണനം ശ്രാദ്ധകർമ്മം എന്നാണ് പറയുന്നത്. അപ്പോൾ പിതൃക്കൾ സന്തോഷിച്ചാൽ സമ്പത്തൊഴിയില്ല, പിതൃക്കൾ പ്രീതിപ്പെട്ടാൽ സമ്പത്തൊഴിയില്ല, ധനത്തിന് മുട്ടില്ല, അന്നത്തിന് മുട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് പ്രശ്നമാർഗത്തിൽ ആ ശ്ലോകം ഉപയോഗിച്ചത്, കോപാ പ്രേതസൂര്യ എന്നുള്ള ശ്ലോകം ഉപയോഗിച്ച് വെച്ചിരിക്കുന്നത്. പിതൃപ്രീതിയാണ് നമ്മളുടെ എല്ലാത്തിന്റെയും അടിസ്ഥാനം. പിതൃക്കളെ ഓർമ്മിക്കുകയും പിതൃക്കളുടെ പേരിൽ നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്യുകയും പിതൃക്കൾക്ക് നേർച്ച മുതലായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുകയും പിതൃപ്രീതിയാർത്ഥം ചെയ്യുന്ന സർവ്വകാര്യങ്ങളും നമുക്ക് ആണ് അതിന്റെ റിസൾട്ട് വരുന്നത്. അതുകൊണ്ട് പ്രത്യേകം ഓർമ്മിക്കുക. വിഷു ദിവസം തലേ ദിവസം നമ്മൾ പോയി ഷീട്ടാക്കി പിറ്റേ ദിവസം വിഷു ദിവസം പോയി തൊഴുത് നിങ്ങളുടെ പിതൃക്കളുടെ അനുഗ്രഹത്തിന് പാത്രീഭവിക്കുക. സൽക്കർമ്മങ്ങൾ ചെയ്യുക, ദാനധർമ്മങ്ങളൊക്കെ ആ ദിവസം ചെയ്യുന്നതും പിതൃപ്രീതിക്ക് വളരെയധികം ഗുണം ചെയ്യും. എല്ലാവർക്കും അഡ്വാൻസ് ആയി തന്നെ വിഷു ആശംസകൾ അർപ്പിക്കുന്നു. എല്ലാവരും സന്തോഷമായിരിക്കുക. പിതൃപ്രീതിക്ക് വേണ്ടി നമ്മളാൽ കഴിയുന്നതെല്ലാം ചെയ്യുക. നന്ദി, നമസ്കാരം.